മഹാസമുദ്രമായ വാൽമീകി RAMAYANAത്തിൽ നിന്നും ശുദ്ധമായ അധ്യാത്മ RAMAYANAM പിറന്നു. വീണ്ടും ഗംഗയായി ശുദ്ധമായി നദിയായി അധ്യാത്മ രാമായണമായി അതിവിടെ ഒഴുകി. പുനാതി ഭുവനത്രയം, ഈ ഭുവനത്രയങ്ങളെയും ശുദ്ധീകരിച്ചു കൊണ്ടിരിക്കുന്നു അധ്യാത്മ RAMAYANAM. അധ്യാത്മ രാമായണമിതം മൃത്യുശാസന പ്രോക്തം. എല്ലാവർക്കും എന്താ മുനീശ്വരന്മാരെന്താ ചിന്തിച്ചേ? എന്താ അപ്പോ ഈ മരണം? ഈ മരണത്തിൽ നിന്നും ഒരു രക്ഷയില്ലേ? മൃത്യോർമാ അമൃതംഗമയ, മൃത്യുവിൽ നിന്നും എങ്ങോട്ട്? അമരത്വത്തിലേക്ക് ഉയരണം. എല്ലാവരും ചിന്തിക്കും, ഒരു 50 വയസ്സ് കഴിഞ്ഞ നാല് പുറമൊക്കെ ഇത് പ്രത്യേകിച്ചും ഇപ്പൊ കൊറോണ കഴിഞ്ഞപ്പോ കണ്ടോണ്ടിരിക്കുക, എന്താ ഇപ്പൊ ഇതിനൊരു പരിഹാരം? അതുപോലെ ചിന്തിക്കുമ്പോ നമ്മൾ എന്ത് ചെയ്യുന്നു? ഗ്രന്ഥങ്ങൾ തുറക്കും. അധ്യാത്മ രാമായണത്തില് പറയാത്ത ഒരു വേദവാക്യങ്ങളും ഇല്ല. വേദത്തിലെ സാരങ്ങൾ അങ്ങനെ എടുത്ത് കറന്നു വെച്ചതാ. ആഗമക്കാതലായ രാഘവൻ തിരുവടി എന്നാണ് പറയുന്നത്. ആ ജടായുവിന്റെ ഭാഗം വരുമ്പോ ആഗമക്കാതൽ എന്ന് പറഞ്ഞാൽ എന്താ? RAMAYANAമൊക്കെ അങ്ങനെ വായിച്ച് വായിച്ച് പോവും. നമ്മളെ ഈ വരികൾക്കിടയിലെ വരികൾ വായിക്കുമ്പോഴാണ് തത്വാർത്ഥ വിചാരം ഉണ്ടാകുന്നത്. ഈ തത്വങ്ങളെ വെറുതെ RAMAYANAM അങ്ങനെ വായിച്ചു പോയാൽ മതിയോ? അതൊരു അധര വ്യായാമ. കുറെ അമ്മമാരുണ്ട് എന്നോട് പറയും, നാരായണീയം ക്ലാസ്സിലെ അമ്മ, ടീച്ചറെ 84-ൽ ഞാനിത് വായിച്ചു തുടങ്ങിയതാ, ഇപ്പൊ 2024 ഇപ്പോഴാണ് ഈ ശ്ലോകം പറയുന്നത് ഇന്നതാന്ന് മനസ്സിലായത് കേട്ടോ. അത് കേൾക്കുമ്പോ ഇവിടെ കിട്ടുന്ന ആ ഒരു സന്തോഷം, അതിലും വലിയ ഒരു ദക്ഷിണ ഇല്ല എന്നുള്ളതാ സത്യം. അപ്പോ ഇത് അധര വ്യായാമം അല്ലാതെ ആരാണ് ആഗമക്കാതൽ? എന്താണ് വേദതത്വം? പൊരുളറിഞ്ഞ് ജീവിക്കുക. നമ്മൾ എന്താ ചെയ്യുന്നേ? എല്ലാവരും ഇതേ അമ്പലത്തിക്ക് വരുന്നു, തൊഴുത് നമസ്കരിക്കുന്നു, പോകുന്നു. ഇതാണോ ഭക്തി? അല്ല. അത് വെറും LKG. ഒരു മനുഷ്യൻ ജനിച്ചു, കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ LKGയിൽ ചേർക്കും. അവനെന്നും LKGയിൽ ഇരിക്കുകയാണോ? അല്ല. എന്ത് ചെയ്യുന്നു? അവൻ പഠിച്ച് മുതിർന്ന് PGയും പിന്നെ PhDയും കഴിഞ്ഞ് വലിയ ഉന്നത സ്ഥാനങ്ങളിലെത്തുന്നു. അക്കാദമിക്കലി നമ്മൾ എന്നും LKG. അച്ഛനും അമ്മയും കൈപിടിച്ച് ക്ഷേത്രത്തിൽ കൊണ്ടുവന്നു തൊഴുതു, അവർ നമസ്കരിച്ചോ, നമ്മളും നമസ്കരിച്ചു. ഇത്രയാണ്. 60 വയസ്സായാലും നമ്മൾ LKGയിലാണ്. ആ LKGയിൽ നിന്ന് എന്ത് ചെയ്യണം? ജ്ഞാനപ്പാനയിലൂടെ, ഹരിനാമ കീർത്തനത്തിലൂടെ, അധ്യാത്മ രാമായണത്തിലൂടെ, ഭഗവത്ഗീതയിലൂടെ, ഭാഗവതത്തിലൂടെ ഉയർന്നുയർന്ന് ഇത്തിരിയെങ്കിലും വേദം അറിവ്, നമ്മുടെ അടിസ്ഥാന ഗ്രന്ഥമായ വേദം പറയുന്നത് തന്നെ എന്താ? അനുഭദ്രാഹ ക്രതവോ എന്ത വിശ്വതഃ. ഈ വിശ്വത്തിലെ ഭദ്രമായ എല്ലാ കാര്യങ്ങളിലും എന്നിലേക്ക് വന്നു ചേരട്ടെ. ഇതാണ് വേദം പറയുന്നത്.